ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഭവം എരിശ്ശേരിയാണ്. അര കിലോ മത്തങ്ങ ചെറുതാക്കി അരിഞ്ഞത്, തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച ഏകദേശം നൂറ്റമ്പത് ഗ്രാം പയർ എന്നിവ ഇതിനായി എടുക്കാം. ഇത് രണ്ടും ഒരുമിച്ച് തന്നെ നമുക്ക് കുക്കറിലോട്ട് ഇടാവുന്നതാണ്. അര ഗ്ലാസ് താഴെ വെള്ളം ഒഴിക്കാം. ആവശ്യമായ ഉപ്പിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ നല്ലവണ്ണം ഇളക്കി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. എരിശ്ശേരിക്ക് ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും ഇട്ട് അത് നമുക്ക് അടിച്ചെടുക്കാം. കുറച്ച് തേങ്ങ നമുക്ക് മാറ്റി വച്ചേക്കാം. അത് നമുക്കത് വറുത്തിടാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. പതുക്കെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. മത്തങ്ങയും പയറും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇളക്കി യോജിപ്പിക്കുക. എരിശ്ശേരിക്ക് വേണ്ടി അല്പം തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വറുത്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, അല്ലെങ്കിൽ നേരത്തെ അടിച്ചു വെച്ച തേങ്ങ മാത്രം ഇട്ടാൽ മതി. ഞാനിങ്ങനെ വറുത്തിടാറുണ്ട്. തേങ്ങ മുരിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചു വെച്ച നേരത്തെ ജീരകം ഇട്ട് അടിച്ച് അടിച്ചു വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് പതിയെ വാടുമ്പോൾ വേവിച്ച മത്തങ്ങയും പയറും ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിയിട്ടുണ്ട്. മുളക്, ഉള്ളി, ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എന്നിവ ചേർത്തിളക്കാം. തയ്യാറാക്കി വച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് ഇളക്കിയെടുക്കാം. സ്വാദിഷ്ടമായ കട്ടിയുള്ള എരിശ്ശേരി റെഡിയായി. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.